Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം. അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ആദ്യത്തെ കാര്യം, നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ പോയതും ആദ്യം തന്നെ സ്വർണ്ണാഭരണ കടയിൽ കയറി കഴിഞ്ഞ് പറഞ്ഞത് എനിക്ക് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് വേണം എന്നാണ് നമ്മൾ ആദ്യം എല്ലാവരും പറയുക. ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള ക്യാഷ് തന്നെയാണ് അവർ പണിക്കൂലിയായി മേടിച്ച് നമ്മൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഡിസ്കൗണ്ട് അല്ല ചോദിക്കേണ്ടത്. നമ്മൾ പോയി കഴിഞ്ഞു വെച്ചാൽ നമ്മൾ മാക്സിമം നമ്മൾ ഗോൾഡ് എടുത്ത് കഴിഞ്ഞു വെച്ചാൽ അതിലെ മേക്കിംഗ് ചാർജ് എത്ര മാക്സിമം താഴ്ത്തി തരാൻ പറ്റും, അതാണ് നമ്മൾ അവരോട് ചോദിക്കേണ്ടത്. കാരണം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ക്യാഷ് നമുക്ക് തിരിച്ചു തരുന്നതാണ് ഡിസ്കൗണ്ട് അല്ലേ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് എത്രയാണോ മേക്കിംഗ് ചാർജ്, പണിക്കൂലി, ആ പണിക്കൂലിന്ന് നമ്മൾ മാക്സിമം താഴ്ത്തി മേടിക്കുക. അങ്ങനെ ഒരുപാട് താഴ്ത്താനും പറ്റില്ല, അവരുടെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ സ്വർണ്ണാഭരണ സ്ഥാപനത്തിന് നഷ്ടം വരാൻ പറ്റില്ല, നമ്മൾക്ക് നഷ്ടം വരാൻ പറ്റില്ല. അപ്പൊ മേക്കിംഗ് ചാർജിൽ എത്ര ശതമാനം താഴ്ത്തി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമോ അത്രയും ശതമാനം താഴ്ത്തി മേടിക്കുക. കാരണം GSTയും കൂടി ഇതിൽ വരും. ഗോൾഡ് എടുക്കുന്ന സമയത്ത് GSTയും കൂടി വരും. ഇതാണ് ഒന്നാമത്തെ കാര്യം വരുന്നത്. രണ്ടാമത്തെ കാര്യം വരുന്നത്, നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്ന സമയത്ത് നിത്യം ഉപയോഗിക്കുന്ന ആഭരണങ്ങളാണെങ്കിൽ അത് കുറച്ച് ബലമുള്ളത് എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾക്ക് എപ്പോഴും ഈ സ്വർണ്ണാഭരണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന സമയത്ത് പണിക്കൂലിയാണ് നമ്മൾ കൊടുത്ത് മാറ്റുന്നത്. ഒരിക്കലും നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ മാറ്റുന്ന സമയത്ത് നമ്മൾക്ക് ആ സ്വർണത്തിന്റെ വില മാത്രമേ കിട്ടുന്നുള്ളൂ, പണിക്കൂലി ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ ആഭരണങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മളിന്ന് പണിക്കൂലിയും അതേപോലെ തന്നെ GSTയും കൂടി എടുത്തിട്ടാണ് സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് പുതിയത് തരുന്നത്. അത് അവർക്കും അതിൽ ചെലവുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം നമ്മളൊരു ആഭരണങ്ങൾ, നിത്യം ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് മാക്സിമം ഉപയോഗിച്ച ശേഷം കൊടുക്കുകയാണെങ്കിൽ, അതായത് വളയൊക്കെ എടുക്കുമ്പോൾ മാക്സിമം കമ്പിവള, കുറച്ച് ബലമുള്ള കമ്പിവള എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലത്തെ ചെയിൻ എടുക്കുമ്പോഴും നമ്മൾ കുറച്ച് ബലമുള്ള ചെയിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. കാരണം ബലം കുറവുള്ള ഒരുപാട് നമ്മൾ ഡിസൈൻ നോക്കി എടുക്കുന്ന സമയത്ത് അത് വേഗം പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ അത് പൊട്ടുന്ന സമയത്ത് നമുക്ക് പിന്നെ മാറ്റേണ്ടി വരും. ഓരോ പ്രാവശ്യം മാറ്റുമ്പോഴും നമ്മുടെ പണിക്കൂലി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഓർക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മൂന്നാമത്തത് ഒരു കാര്യം വരുന്നത്, നമ്മൾക്ക് ഈ സ്വർണ്ണാഭരണങ്ങൾ എടുക്കുമ്പോൾ പണിക്കൂലി. അപ്പൊ നിങ്ങളൊരു 10 ഗ്രാം സ്വർണ്ണമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോയ ദിവസം എന്താണോ റേറ്റ്, ആ റേറ്റ് ഇൻറ്റു 10 ഗ്രാം. അപ്പൊ 10 ഗ്രാമിന്റെ തുക കിട്ടും. ആ തുകയിൽ കൂടെ എത്രയാണോ മേക്കിംഗ് ചാർജ്, അത് ഇൻറ്റു മേക്കിംഗ് ചാർജ് എത്ര ശതമാനം, 6%, 6, 7%, 7%. ആ ശതമാനം അടിച്ചു കൊടുത്ത് ഈക്വൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർണത്തിന്റെ വിലയായി മേക്കിംഗ് ചാർജുമായി. അതിൽ കൂടെ GSTയും കൂടി വരും. അത് GST എത്രയാണോ ആ GSTയും കൂടി ഈ നമ്മൾ എടുത്ത സ്വർണത്തിന്റെ റേറ്റും അതേപോലെ തന്നെ മേക്കിംഗ് ചാർജും ഈ രണ്ട് എമൗണ്ടിന്റെ കൂടെ ഈ രണ്ട് എമൗണ്ടും കൂടെ കൂട്ടുക. എന്നിട്ട് ഇൻറ്റു 3% നമുക്ക് സ്വർണത്തിന്റെ റേറ്റായി, അതേപോലെ തന്നെ മേക്കിംഗ് ചാർജായി, GST ആയി. ഇതാണ് എല്ലാം കൂടി കൂട്ടുമ്പോഴാണ് നമുക്ക് നമ്മൾ എടുക്കുന്ന ഗോൾഡിന്റെ റേറ്റ് വരുന്നത്. അപ്പം കബളിപ്പിക്കപ്പെടാതെ ഈ 3 കാര്യങ്ങളും പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.